എൻ്റെ പേര് രമേശ് എന്നാണ്. എൻ്റെ ഷോപ്പ് ഇവിടെ Kanichira day night electric workshop വന്നിട്ട് 10, 20, 23 വർഷമായി ഇപ്പം നടത്തി വരുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പൈപ്പ് ഫുള്ള് ഷാറോണാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ മുമ്പ് വേറെ 2-3 ബ്രാൻഡുകൾ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഒരു നല്ലൊരു അടിപൊളിയായിട്ട് തോന്നിയത് എനിക്ക് ഷാറോണാണ്. ഒന്നാമത് അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഒന്ന് കുറച്ച് ക്വാളിറ്റി തിക്നെസ്സിലൊക്കെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ കാണാനും സ്റ്റൈലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കി ഏത് കാര്യത്തിലും ഇപ്പം ഞാൻ ഉപയോഗിച്ച ഇപ്പം 10-24 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. 24 വർഷത്തിൽ ഞാനിപ്പം പിന്നെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയിലെ പൈപ്പ്, ഉള്ള സത്യം പറയാം കുറച്ച് റേറ്റ് അധികമാണെങ്കിൽ ആ റേറ്റിനനുസരിച്ചുള്ളൊരു ക്വാളിറ്റി ഉണ്ട് ഇതിന്. അപ്പോൾ പൈസ കൊടുത്താലും അതിനിപ്പോൾ അധികം ഇതിനിപ്പോൾ അതിൽ പിന്നെ ഇതിനിപ്പോൾ 2-3 സൈറ്റ് എനിക്ക് എടുക്കാനുണ്ട്. ഇപ്പോൾ എല്ലാവരോടും ഞാൻ ഇത് ഉപയോഗിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലിപ്പോൾ ഒരു സന്തോഷം പറഞ്ഞാൽ ഇപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ വീടിൻ്റെ ഒരു 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് വരുന്നുണ്ട്. അതിൽ മൊത്തം ഷാരോണിന് ഉപയോഗിക്കും. അതെന്ന് പറഞ്ഞാൽ വേറെ പൈപ്പ് ഉപയോഗിക്കാൻ വേണ്ടി ഒരു ഞാൻ ഇതാക്കുന്നത് എന്താണ് അത്രയും നല്ല പൈപ്പാണ്. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അതിൻ്റെ അത്രയും ക്വാളിറ്റി ഇല്ലതുകൊണ്ട് ഞാൻ ഈ പൈപ്പ് തന്നെ ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഇപ്പം വേറെ ബ്രാൻഡുകൾ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഈ ഷാരോണിലേക്ക് വന്നേ പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സായ ഇലക്ട്രീഷ്യന്മാരോട് പറയുന്നത് ഷാരോൺ ഗുഡ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഷാരോൺ യൂസ് ചെയ്യുക. ഷാരോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പൊതുവേ ഈ പൊട്ടലോ അതുപോലെ തന്നെ ഈ വെള്ളം നമ്മൾ സാധാരണ ഒരു പൈപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചിലപ്പോൾ ഒരു കനിച്ചിൽ വന്നിട്ട് രണ്ടാമത് പിന്നെ മുറിച്ചിട്ട് പിന്നെയും ചെയ്യേണ്ടി വരലുണ്ട്. പക്ഷേ ഷാരോൺ അങ്ങനെ ഷാരോണിൻ്റെ ഫിറ്റിങ്സ് തന്നെ അതിന് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു പ്രശ്നം 100-ൽ 100% നമുക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ്.
90% പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.